എബ്രായർ 2:14 മുതൽ 15 വരെ പറയുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണഭയം ഒരു സാർവത്രിക പോരാട്ടമാണ്. തുടക്കം മുതൽ മരണം പാപത്തിലൂടെ ലോകത്തിൽ പ്രവേശിച്ചു. അതൊരു ഭയങ്കര ശത്രുവായി മാറി. എന്നാൽ യേശു ജഡത്തിൽ വന്നത് ആ ശത്രുവിനെ പരാജയപ്പെടുത്താനാണ്. മരിക്കുന്നതിലൂടെ മാത്രമല്ല, വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതിലൂടെയും. നമ്മുടെ സ്ഥാനത്ത് മരിക്കാനും ഉയർത്തെഴുന്നേൽക്കാനും അങ്ങനെ മരണശക്തി നശിപ്പിക്കാനും യേശു നമ്മുടെ മനുഷ്യത്വം സ്വീകരിച്ചുവെന്ന് എബ്രായർ നമ്മെ പഠിപ്പിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് മരണം ഇനി ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് പരാജയപ്പെട്ട ഒരു ശത്രുവാണ്. അതൊരു അവസാനമല്ല, നമ്മുടെ രക്ഷകന്റെ സാന്നിധ്യത്തിൽ നിത്യജീവനിലേക്കുള്ള ഒരു വാതിലാണിത്. യോഹന്നാൻ 11:25 മുതൽ 26 വരെ പറഞ്ഞിരിക്കുന്നു, യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവനാരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. യേശുവിലുള്ള വിശ്വാസം മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണത്തെ രൂപാന്തരപ്പെടുത്തുന്നു. നാം ഇനി ദൈവത്തിന്റെ ശത്രുക്കളായിട്ടല്ല, മറിച്ച് അവന്റെ മക്കളായിട്ടായിരിക്കും അതിനെ നേരിടുന്നത്. യേശു ജീവിക്കുന്നതിനാൽ നാമും ജീവിക്കും. നിങ്ങൾക്ക് മരണത്തെ ഭയമുണ്ടോ? എന്നാൽ നിങ്ങൾ മരണത്തെ ഭയപ്പെടേണ്ടതില്ല. മരണത്തെ ജയിച്ച യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവന്റെ ഉറപ്പുണ്ട്. കർത്താവെ, അങ്ങയുടെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും മരണഭയത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചതിന് നന്ദി. ഭയത്തിലല്ല, അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വാസത്തോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യാശയോടും സമാധാനത്തോടും കൂടി മരണത്തെപ്പോലും നേരിടാൻ ഞങ്ങൾക്ക് കഴിയേണ്ടതിന് ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ.